ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ weightloss ഇഷ്ടപ്പെടുന്നവർക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണിത്. ഷുഗറൊന്നും ആഡാക്കുന്നില്ല. അതുപോലെ സിയാ സീഡൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണ് അത് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ റാഗിപ്പൊടി ഇട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കട്ടയൊന്നും കെട്ടാതെ ശ്രദ്ധിക്കണം. നമ്മളിത് കുറുക്കിയെടുക്കുന്ന സമയത്ത് സ്വല്പം കട്ടയുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിത് അടിച്ചെടുക്കുന്നത് കൊണ്ട് ഞാൻ എന്താ ഒട്ടും കട്ടയില്ലാതെ തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലൊരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള റാഗിയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. റാഗിപ്പൊടി നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂടൊക്കെ മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് റോബസ്റ്റ പഴം കട്ട് ചെയ്തതും ഒരു നാലോ അഞ്ചോ ഈത്തപ്പഴം കുരു കളഞ്ഞതും ഒരു സ്പൂൺ സിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ തേനും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ റാഗിയുടെ സീഡാണുള്ളതെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് കുതിർത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ച് ഒന്ന് അരിച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് ഇതുപോലെ തന്നെ കുറുക്കി മറ്റേ പഴവും ഈത്തപ്പഴവും തേനൊക്കെ ചേർത്ത് ഇതുപോലെ നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് ചേർക്കാവുന്നതാണ്. അതേപോലെ തന്നെ നട്ട്സും ചേർക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി കൊണ്ടുള്ളൊരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.